വാശിയോടെയുള്ള മൂന്ന് കൊമ്പന്മാരെ വിളിക്കുന്ന ലേലക്കാഴ്ച ഒന്ന് കണ്ടു നോക്കിയേ.
രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, 350 രൂപ, 400 രൂപ, 450 രൂപ, 11,500 രൂപ, 550 രൂപ, 900, 11,900 രൂപ, 12,000, 100, 150, 200, 250, 300, 350, 400, 450, 500, 12,500, 12,500, 550, 600, 650, 700, 750, 800, 850, 900, 950, 13,000, 13,050, 100, 150, 200, 250, 300, 350, 400, 450, 500, 13,500, 13,500 രൂപ, 550 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 750 രൂപ, 800 രൂപ, 850 രൂപ, 900 രൂപ, 950 രൂപ, 14,000 രൂപ, 14,000 രൂപ, 14,000 രൂപ, 14,050 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, 350 രൂപ, 400 രൂപ, 450 രൂപ, 14,450 രൂപ, 500 രൂപ, 14,500 രൂപ, 14,500 രൂപ, 14,500 രൂപ, 14,500, 14,500 ഒരു തരം. 550, 550 രൂപ, 550, 14,550, 600, 650, 700, 750, 800, 900, 950, 15,000, 15,050, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 600, 550, 15,550, 600, 15,600.
മത്സര ലേലം വിളിയാണ്, മത്സര ലേലം വിളിയാണെന്ന് കണ്ടു നോക്കിക്കോളേ.
15,600 ഒരു തരം. 650, 700, 900, 15,900 രൂപ.
17,900 രൂപയ്ക്ക് വേണം മത്സരിച്ചാണ് ലേലം വിളിച്ചിരിക്കുന്നത്. നമ്മുടെ കാഴ്ച ഇതാണ്, ഇവിടുത്തെ കാഴ്ച.